ആറ്റിങ്ങലാണ്. രാവിലെ ഒരു കോള് വന്നു. വീട്ടിൻ്റെ സൈഡിൽ കുറച്ച് ചുടുകല്ലടുക്കി വെച്ചിരിക്കണതിൻ്റെ ഇടയ്ക്ക് ഒരു വലിയ മൂർഖൻ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് വിളി വന്നു. അങ്ങനെ ഞാൻ സംഭവ സ്ഥലത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ വീട്ടുകാരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തരാം. ഇതാണ് വീട്ടിലെ സാറ്, മാഡം, പിന്നെ
നിന്റെ വീഡിയോ കോൾ കാണിക്കല്ലേ പാമ്പിനെ പിടിക്കാൻ.
ഇത് ഇവിടെ കിണർ പണിക്ക് വന്ന പണിക്കാരാണ്. ഇവിടുത്തെ മോനാണ്. മോനെ ഒരു ഹായ് ഹായ്. അപ്പോൾ ഇങ്ങനെ ആ മൂർഖനെ ഒന്ന് പരിചയപ്പെടുത്തരാം. ഇതാണ് പുള്ളിക്കാരൻ. അങ്ങനെ പേടിച്ച് കയറിയിരിക്കുകയാണ്.
ചേട്ടാ മാറിയില്ല ചേട്ടാ.
അപ്പോൾ അതിനെ ഞാൻ റെസ്ക്യൂ ചെയ്യാൻ പോവുകയാണ്. ചേട്ടാ അങ്ങോട്ട് നിന്നു, അങ്ങറ്റം പൊയ്ക്കോളണേ, ഇങ്ങോട്ട് വരല്ലേ. അവനിങ്ങനെ ഒന്ന് വെച്ചോണേ. ചേട്ടൻ ഇത് കൂടെ ബാക്കിലോട്ട് നിന്നോ.
നിങ്ങൾ ബാക്കിയുള്ള പിടിക്കോ, അവര് പിടിക്കും. ഇതാണോ? മാറിയില്ലേ? മാറിയില്ലേണേ അത്. ഇവിടെ പോകാൻ പോയി.
വരൂ കേട്ടോ.
ചുടിയല് വിഴുന്ന് പുറം നൊന്താത്.
വരൂ, പിടിച്ചോ. നോക്ക്,
ആ.
അതെ.
എടുത്തു കൊടു.
ഇല്ല, ഇവിടെ ഇച്ചിരി മതി.
ഓ,
ഇങ്ങോട്ട് മാറിക്കണേ.
സൂപ്പർ സാധനം.
അങ്ങോട്ട് കാണില്ലേ? പുറകിൽ കാണില്ല.
ഉം.
പേടിച്ചു.
കയറിക്കോ കയറിക്കോ കയറിക്കോ.
ആളെ കാണുന്നില്ല.
ഇത്രേ ഉള്ളു കാര്യം. വണ്ടിയിലാണ് സ്കൂട്ടിയിലാണ് വന്നത്.
അപ്പോൾ അതിനെ വിജയകരമായി അതിനെ പിടിച്ചിരിക്കുകയാണ്. നല്ല വലിയ മൂർഖനായിരുന്നു. അത് കണ്ടല്ലോ, അതിൻ്റെ പത്തിയൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ഈ വീട്ടിൽ വന്നതാണ് പുള്ളിക്കാരൻ. പട്ടി, ഇവിടെ പട്ടിയുണ്ട്. നമുക്കറിയാലോ, സാധാരണ പട്ടിയും പൂച്ചയുമാണ് നമ്മളെ വീട്ടിൽ ഇതുപോലുള്ള ജീവികൾ വരുമ്പോൾ, പാമ്പ് വരുമ്പോൾ അവരാണ് കണ്ടുപിടിച്ച് തരുന്നത്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ പട്ടി ഭയങ്കര കുരലായിരുന്നു. ഇറങ്ങി നോക്കിയിട്ടൊന്നും കണ്ടില്ല. അതുപോലെ ഇന്ന് രാവിലെ വെളുക്കുവോളം അത് പല പ്രാവശ്യമായിട്ട് കുരച്ചു. അപ്പോൾ ഇന്ന് രാവിലെ ഒരു 5:45 6 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി നോക്കിയപ്പോഴാണ് ഈ പുള്ളിക്കാരനിത് അവരെ കണ്ടുകൊണ്ട് ആ ചുടുകല്ലിൻ്റെ ഇടയ്ക്ക് കയറി സേവായത്. അങ്ങനെ എന്നെ വിളിക്കുകയും ഞാൻ നന്ദിയോടാണ് എൻ്റെ വീട്, എങ്കിലും ഞാൻ ഇത്രയും ദൂരം വന്ന് റെസ്ക്യൂ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അറിയാലോ, ഇപ്പം 2-3 ദിവസം മുന്നേ ഞാനൊരു 75 അണലി കുഞ്ഞുങ്ങളെ പിടിച്ചായിരുന്നു. അപ്പോൾ അത് കേരളത്തിലെന്ന് മാത്രമല്ല, ചിലപ്പോൾ പറയപ്പെടുന്ന ഇന്ത്യയിൽ തന്നെയും അത്രയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ്. ഇപ്പോൾ ചാനലിലൊക്കെ ഇത് പല ഇൻ്റർവ്യൂസൊക്കെ വരണുണ്ട്. ഇന്നലെയും പോയിരുന്നു, ന്യൂസ് 18-ലൊരു ഇൻ്റർവ്യൂവിന് പോയിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും മലേഷ്യൻ ട്രിപ്പ് അത് അവിടെ മനസ്സ് വിഷമിച്ചെങ്കിലും ഈശ്വരൻ എനിക്ക് നല്ലൊരു അവസരം ദയവായിട്ട് തന്നു. മലേഷ്യ പോയപ്പോൾ അറിയാമല്ലോ മലേഷ്യൻ ട്രിപ്പിൻ്റെ കാര്യമൊക്കെ ഞാൻ കുറേ വാർത്തകളിലിട്ടിരുന്നു. അന്ന് മനസ്സ് ഒരുപാട് വിഷമിച്ചു. ഞാൻ എല്ലാം കൊണ്ട് അന്യരാജ്യത്ത് ഒറ്റപ്പെട്ടു പോയൊരു സാഹചര്യം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ എന്തുകൊണ്ടും സന്തോഷം തന്നെയാണ്. എനിക്കിഷ്ടപ്പെട്ട ഒരു ഫീൽഡ് തന്നെയാണിത്. എന്നും ഇങ്ങനെ തുടർന്ന് പോകണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ബൈ.